ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുമ്പുള്ള ക്ഷേത്രക്കുളമാണ് ഈ കാണുന്നത്. നമ്മളെ ഈ ക്ഷേത്രക്കുളത്തിൽ ധാരാളം മീനുകൾ കാണാം. അതേമാതിരി ഈ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ വലിപ്പമുള്ള ഒരുപാട് മീനുകളുണ്ട്. ഭഗവാന്റെ ആദ്യാവതാരമായ മത്സ്യാവതാരമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് വിശ്വസിക്കാം. ആ ദൂരെ കാണുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഗോപുരമാണ്. വളരെ പ്രസിദ്ധമായ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. ഇവിടെ ഇതിന്റെ മുകളിൽ കുറേ പ്രാവുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഈ കുളത്തിലേക്കും മറ്റുമിടത്തേക്കും ഉള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ഇവിടെ പറന്നുണ്ട്. ഈ ക്ഷേത്ര ഇതിന് കുളത്തിന് മുമ്പുള്ള സ്ട്രീറ്റിൽ വളരെയധികം കച്ചവടക്കാരുണ്ട്. ചെറിയ ചെറിയ കച്ചവടക്കാർ, തട്ടുകടക്കാർ, നിറയെ കച്ചവടക്കാരാണ്. ഒരുപാട് സന്ദർശകർ വരുന്ന ക്ഷേത്രമാണിത്. ഒരു ചേച്ചി ഇവിടെ പൂ കച്ചവടമാക്കുന്നുണ്ട്. നമ്മൾ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പൂ മേടിക്കുന്നുണ്ട്.
பிச்சி பூ வேணா வாங்கிட்டு போங்க, நாளைக்கு.
ആ എല്ലാ പൂക്കളും ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയകരം സർവലോകൈകനാഥം. ക്ഷേത്രത്തിനു മുമ്പിലുള്ള മേത്തന്മണി എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ക്ലോക്ക്. ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ പാൻറ്, ഷർട്ട് എന്നിവ ധരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുന്നതിനാവശ്യമായ മുണ്ടും ഷാളും ധരിച്ചിരിക്കുകയാണ്. ഇവിടെ ചെരുപ്പ് സൂക്ഷിച്ചു വെക്കും. അപ്പോൾ നമ്മൾ ക്ലോക്ക് റൂമിൽ സാധനങ്ങൾ സൂക്ഷിക്കാൻ ഇതിന് അപ്പുറത്തേക്ക് വീഡിയോ അനുവദിക്കുന്നില്ല. അതുമാതിരി സാധനങ്ങളൊന്നും കയ്യിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അനന്തപുരിയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ അനന്തപുരത്തുള്ള ദൈവവും ഈ തിരുവനന്തപുരത്തുള്ള പത്മനാഭസ്വാമി ക്ഷേത്രവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. നമ്മുടെ കാസർഗോഡുകാർ വിശ്വസിക്കുന്നത് അനന്തപുരത്ത് നിന്നാണ് പത്മനാഭസ്വാമി ഇവിടത്തേക്ക് വന്നതെന്ന്. അപ്പോൾ നമ്മുടെ ദർശനം കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്.